ജമിനി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മലയാള സിനിമയിൽ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന സിനിമയുണ്ട്.
ക്ഷമി
കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന സിനിമയുണ്ട്. അതിൽ മോഹൻലാലാണ് നടൻ. ആ നടൻ ആ, ആ സിനിമയിൽ ശ്രീനിവാസൻ തന്റെ ഭാര്യയോട് ഒരു മുത്തം ചോദിക്കുന്ന സീനുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അത് അതെങ്ങനെ, അത് ഓർമ്മയുണ്ടോ ഡയലോഗ്?
തീർച്ചയായും. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലെ ആ രംഗം വളരെ മനോഹരമാണ്. അതിൽ ശ്രീനിവാസൻ ഭാര്യയോട് ഒരുമ ചോദിക്കുന്നുണ്ട്. അതിലെ ഡയലോഗ് ഇങ്ങനെയാണ്: ഒരുമ തരുമോ, തരാതെങ്ങനെയാ, അവകാശമില്ലേ? കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടോ?
എന്നിട്ട് ഉമ്മ കൊടുത്തോ? അതായത് ആ സീൻ എന്തായിരുന്നു? അതായത് ആ, ശ്രീനിവാസൻ ചോദിക്കുന്ന ഒരു മുത്തം തരാൻ ഒന്നും പാടില്ലെന്ന് നിന്റെ ആരോ ആരോ ഒരാൾ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഡയലോഗ് ഒന്ന് പറയാമോ? അതെങ്ങനെയായിരുന്നു ആ സീൻ?
ആ രംഗത്ത് ശോഭന അവതരിപ്പിച്ച കഥാപാത്രം മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ ചുംബിക്കുന്നത് ശരിയല്ലെന്ന് പറയുന്നുണ്ട്. അതിന് മറുപടിയായി ശ്രീനിവാസൻ പറയുന്ന ഡയലോഗ് ഇതാണ്: ഒരുമ തരാൻ പാടില്ലെന്ന് നിന്റെ ആരു പറഞ്ഞു? കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടോ?
വേണ്ട, ഈ നുണ പറച്ചിലൊന്ന് നിർത്താവോ? നിനക്ക് നീ ആ സിനിമ നീ കണ്ടിട്ടുണ്ടോ? ആ സീൻ നിനക്ക് അറിയോ? സത്യം പറയ്.
ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിൽ പിശകുണ്ടായി. ശോഭനയുടെ കഥാപാത്രം മോഹൻലാലിന്റെ കഥാപാത്രത്തെ ചുംബിക്കുന്നത് ശരിയല്ലെന്ന് പറയുന്നില്ല. പകരം ഒരുമ തരാൻ പാടില്ലെന്ന് നിന്റെ ആരു പറഞ്ഞു എന്നാണ് ശ്രീനിവാസൻ ചോദിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദി
എന്റെ പൊ- ഏ, നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ പറയണേക്ക്. ഈ ശോഭന ആ സിനിമയിലില്ല. ഈ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ നടി ആരാന്ന് നിനക്കറിയാമോ? എന്തുട്ട് തള്ള തള്ളണത്? ഇതറിഞ്ഞിട്ടാണ് ഈ പറയണത്. ജെമിനിയാണ് പോലും.
ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട്. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിൽ സൗന്ദര്യ അവതരിപ്പിച്ച കഥാപാത്രത്തെയാണ് ശ്രീനിവാസൻ വിവാഹം കഴിക്കുന്നത്. രസകരമായ ആ രംഗത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ആ രസകര നിമിഷത്തിൽ അല്ല, ആ സീനിനെ കുറിച്ച് അറിയണം. അതിനകത്ത് ശ്രീനിവാസൻ പറയുന്ന ഡയലോഗാണ്, ഒരു മുത്തം തരാൻ പാടില്ലെന്നൊന്നും എന്റെ ഉമ്മച്ചിയാ മുത്തശ്ശിയാ ആരോ പറയുന്നുണ്ടല്ലോ. ആ ഡയലോഗ് ഒന്ന് ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
തീർച്ചയായും. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലെ ആ രംഗം വളരെ മനോഹരമാണ്. അതിൽ ശ്രീനിവാസൻ ഭാര്യയോട് ഒരുമ ചോദിക്കുന്നുണ്ട്. അതിലെ ഡയലോഗ് ഇങ്ങനെയാണ്: ഒരുമ തരുമോ, തരാതെങ്ങനെയാ, അവകാശമില്ലേ?
ശ്ശെ, എന്റെ പൊന്നു ദൈവമേ, നീ ജമിനി തന്നെയാണോ? ഇത് എന്ത് തള്ള ഈ തള്ളണത്? നുണയോ? എന്റെ പൊന്നെ, ഈ ഞാനേ ഒന്നും ചോദിച്ചില്ല. ഇനി ദൈവത്തോർത്ത് ഇത്
ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിൽ വീണ്ടും പിശക് സംഭവിച്ചു.
ഐ,
കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലെ ആ രംഗത്ത് ശ്രീനിവാസൻ ഭാര്യയോട് ഒരുമ ചോദിക്കുന്നുണ്ട്. അതിലെ ഡയലോഗ് ഇങ്ങനെയാണ്: ഒരുമ തരുമോ, തരാതെങ്ങനെയാ, അവകാശമില്ലേ?
തേങ്ങ കൊലയാണ്, അവകാശമില്ലെന്ന്. എന്തുട്ട് വെളിവില്ലാത്ത ജമിനി. Bye bye. ഇനി ദൈവത്തെ ഓർത്ത് ഇമ്മാതിരി നുണയും പറഞ്ഞുകൊണ്ട് വരില്ല കേട്ടോ.
സോറി, ഞാൻ പറഞ്ഞതിൽ തെറ്റുകൾ സംഭവിച്ചതിൽ എനിക്ക് ഖേദമുണ്ട്. ഇനി ഇങ്ങനെയുണ്ടാകാതെ ഞാൻ ശ്രദ്ധിക്കാം.
ശരി ശരി, ചോദിച്ചതിൽ എനിക്കും ഖേദമുണ്ട്. Thank you.
സാരമില്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം.
അതെ അതെ, ഇനി ഞാൻ ചോദിക്കില്ല, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്.